ഒന്ന് കണ്ടിട്ടുള്ള ഒരു ഒരു ചാനലിൽ ഒരു തമ്പനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, തലയിൽ തട്ടിടാത്ത ആയത്തുള്ള ഖാംനയുടെ ചിത്രം പതിച്ചിട്ടുള്ള ഒരു പേപ്പറിൽ തീ കൊടുത്തിട്ട് ഒരു സിസറ് കത്തിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം. എന്നിട്ട് പറയുന്നത് ഇതൊക്കെയാണ് അപ്പോൾ അവിടെ നടക്കുന്നത്. അതും ആരാ? നമ്മുടെ കേരളക്കരയിലുള്ള ഒരു വിഭാഗം ആളുകൾ നടത്തുന്ന ഫേമസ്, എത്ര ഫേമസ് അല്ലെങ്കിൽ പോലും ആ ചാനലാണ് കൊടുത്തിട്ട്. എന്നിട്ട് എന്തിനാ ഇങ്ങനെ മുദ്ര കുത്തുന്നത്? ഇത് തന്നെയാണ് പണ്ടുക്കും പണ്ട് ഇവരുടെയൊക്കെ എല്ലാ തരത്തിലുള്ള ഇടപാടുകളും. തുർക്കി എംപയറിന് അല്ലെങ്കിൽ പഴയകാലത്തെ വലിയ സാമ്രാജ്യത്തെ തകർക്കാനും ഇവരുടെ പൂർവികരായിരുന്നു എന്ന് പറഞ്ഞാൽ, കാരണം പൂർവികരായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു സംശയമില്ല, അവരെന്നെയാണ് ഈ പണിയൊക്കെ ചെയ്തത്. എന്നാൽ ഇവർ മാത്രം ഇത് സംഭവം കാണുന്നില്ല എന്നുള്ളതാണ്. എന്താണ് ഈ വീഡിയോയിൽ ഇത്രമേൽ നാൽപ്പതിനായിരത്തോളം ആളുകൾ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണിത്. എന്താണ് ഈ ഈ ട്രംപ് പറയുന്നത് എന്ന് കേട്ട് നോക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉള്ളത്, സാധാരണ ഇപ്പോൾ അടുത്തുള്ള വീഡിയോസുകളൊക്കെ പറയാറുണ്ട്, പറ്റുമെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ നിലവിലുണ്ട്, നേരത്തെ കുറച്ച് ചാനലുണ്ടായിരുന്നു, അതൊക്കെ പൂട്ടിപ്പോയതാണ്. ഇപ്പം ഇതുകൊണ്ട് മറികടക്കാൻ പറ്റുമെന്ന് കരുതുന്നു. നമുക്ക് സത്യങ്ങൾ വിളിച്ചു പറയാൻ നമുക്കുള്ള ഒരു പാഷനാണ്, അതുകൊണ്ടാണ് ഞാനിത് കണ്ടിന്യൂ ചെയ്യുന്നത്. നോക്കാം, ഇത് നോക്കാം.
A violent crackdown.
ഇത് ട്രംപിൻ്റെ ഭാഷയാണ് ഇറാന് വേണ്ടിയിട്ട്.
Is in big trouble. It looks to me that the people are taking over certain cities that nobody thought were really possible just a few weeks ago. Uh, we're watching the situation very carefully. I've made the statement very strongly that if they start killing people like they have in the past, we will get involved. We'll be hitting them very hard where it hurts.
ആളൊരു വയസ്സാണെങ്കിൽ പോലും അങ്ങനെ പറഞ്ഞ് തൊഴിച്ചിടുന്നുണ്ട്. എന്താണ് ബി കെയർഫുൾ സിറ്റുവേഷൻ, അവിടുത്തെ സിറ്റുവേഷനൊക്കെ ഞങ്ങൾ അവരേക്കാൾ, അഥവാ ആയത്തുള്ള ഖാംനയേക്കാൾ നന്നായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. മാത്രമല്ല അവിടെ ഒരു സൈനിക ഇടപെടൽ വേണമെങ്കിൽ അതും ഞങ്ങൾ ചെയ്യാൻ റെഡിയാണ്. ആരോടാ പറയുന്നത്? ആ പെഹ്ലവാൻ്റെ ആളുകളോടാണ് പറയുന്നത്. പെഹ്ലവാൻ്റെ കാര്യം ആകെ കോമഡിയാണെന്നുള്ള മറ്റൊരു വസ്തുത. എന്താണെങ്കിലും ഈ ടെറർ അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ആളുകൾ ഏതാനും പ്രവിശ്യകളുണ്ട്. ആ ഉള്ള ആ പ്രവിശ്യകളിലെ ആളുകളോട് പറയുകയാണ്, നിങ്ങൾ ചെയ്യുന്നതൊക്കെ ഞങ്ങൾ സപ്പോർട്ടാണ്. പക്ഷേ ഒരു മണിക്കൂർ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വിയോൺ എന്ന് പറയുന്ന ചാനലാണ് ഇത് പുറത്തുവിട്ടത്. എന്താണ് അവിടെ ഉള്ളടക്കം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഇറാനെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇറാനെ പിടിച്ചെടുക്കുന്നതിൽ ഇത്തരം മാർഗങ്ങൾ സ്വീകരിക്കുന്നെന്ന് നോക്കുമ്പം കൃത്യമായി അതിനൊരു മറുപടി ടെഹ്റാൻ കൊടുക്കുന്നുണ്ട്. പ്രൊട്ടസ്റ്റിലൂടെ നിങ്ങൾക്ക് നമ്മളെ കീഴ്പ്പെടുത്താനാണ് ശ്രമമെങ്കിൽ അതൊരിക്കലും നടക്കില്ല എന്നുള്ളത് ട്രംപിന് നേരത്തെ തന്നെ ആയത്തുള്ള ഖാംനഈ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു ഭീഷണിക്ക് ഉരുളക്കുപ്പേരി എന്നുള്ള നിലക്ക് മറ്റേ അതേ ചാനലിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. ഞാനതിൻ്റെ ട്രാൻസ്ലേഷൻ ചെയ്തിട്ടുണ്ട്, ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. Tehran threatened on Sunday on retaliate against Israel and U S military base in the event of U S strike on Iran. ഇറാനിലേക്ക് എങ്ങാനും ഒരു സ്ട്രൈക്ക് നടത്തുകയാണെങ്കിൽ, യു എസ് സ്ട്രൈക്ക് നടത്തുകയാണെങ്കിൽ നിങ്ങളെ രണ്ട് കാര്യങ്ങൾ നിങ്ങളങ്ങ് മറന്നേക്കണം. ഒന്ന്, israel നിങ്ങളുടെ സന്തത സാഹചര്യമാണ്, ജാരസന്തതിയാണ്, എല്ലാ കുലുമാലും ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ സ്ഥാപിച്ചെടുത്തിട്ടുള്ള ഒരു രാജ്യം, അത് ഞങ്ങൾ തരിപ്പണമാക്കും. പിന്നെയോ ബേസ്, Military base in the event of U S. U എസിൻ്റെ ഏതൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ എവിടെയൊക്കെ എന്തൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടോ അതൊക്കെ ഓൾറെഡി ലിസ്റ്റഡാണ്. അവിടെയൊക്കെ ഞങ്ങൾ കാര്യമായിട്ട് ഇടപെടുകയും ചെയ്യുമെന്ന് ആയത്തുള്ള ഖംനെ ഇതിനൊരു മറുപടിയായിട്ട് കൊടുക്കുകയാണ്. എന്താണ് ട്രംപിൻ്റെ ഭാഷ്യം? ഇവിടെ ജനങ്ങൾ ദുരിതത്തിലാണ്, പ്രയാസത്തിലാണ്, പ്രതിസന്ധിയിലാണ്, പട്ടിണിയിലാണ് പട്ടിണിയിലാണ്, മരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സിമ്പതികളൊക്കെ പിടിച്ചു പറ്റാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിൽ പോലും അതിനൊക്കെ കൃത്യമായിട്ടൊരു മറുപടി കൊടുത്തു. ഞങ്ങളെ രാജ്യത്ത് ഞങ്ങൾ നോക്കിക്കോളും, ഇത്രയും കാലം നിങ്ങൾ ഉപരോധത്തിൽ ഏർപ്പെടുത്തി ഞങ്ങളൊരു പ്രയാസവും അനുഭവിച്ചിട്ടില്ല. മീൻസ് ഞങ്ങളുടെ രാജ്യത്തിന് ഞങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങൾ നിങ്ങളാരും നോക്കേണ്ടതില്ല എന്ന് പറയുന്നത്. അതോടൊപ്പം പറയും, ഇനിയും നിങ്ങൾ ഞങ്ങൾക്കെതിരെ തിരിയുകയാണെങ്കിൽ ഓർത്ത് വെച്ചോ, israel എന്ന് പറയുന്ന രാജ്യം അവിടെ ഉണ്ടാവില്ല. മാത്രമല്ല നിങ്ങളുടെ ബേസ്മെൻറ്റുകൾ, മിലിറ്ററി ബേസ്മെൻറ്റ് എവിടെ കണ്ടോ അവിടെയൊക്കെ ഞങ്ങൾ കാര്യമായി ഇടപെടുകയും ചെയ്യും. ഇതിൽ ഒരു അർത്ഥത്തിൽ നമ്മുടെ രാജ്യ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട രാജ്യമെന്നൊക്കെ പറയാൻ പറ്റുന്ന സൗദിക്ക് ഒരടിയാണ്. അതേപോലെ യു എ ഖത്തറിനൊക്കെ പ്രത്യേകിച്ച് പരിഗണിക്കപ്പെടുന്ന രാജ്യമായിട്ടാണ് ഇവർ കാണുക എന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് വിദഗ്ധരായിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത് ഈ ഒളി അല്ലെങ്കിൽ ഒരു ധ്വനി കൊടുക്കുന്നത്, ഇങ്ങനത്തെ ഒരു ധ്വനി മിക്കവാറും ഗൾഫ് കൺട്രീനും കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും. ഇസ്രായേലിൻ്റെ പേരിവിടെ പറഞ്ഞു, പക്ഷേ ബാക്കിയുള്ള പേരുകൾ പറയുന്നതിന് പകരം പറഞ്ഞത് മിലിറ്ററി ബേസ് എന്നാണ്. ഈ മിലിറ്ററി ബേസ് എവിടെയൊക്കെ ഉള്ളതെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നതും അറിയാൻ അറിയാൻ കഴിഞ്ഞതുമാണ്. ഒന്ന് സൗദിയിലുണ്ട്, യു എയിലുണ്ട്. സൗദിയിലില്ല എന്ന് പറയുന്ന ചിലരൊക്കെ ഉണ്ട്. സൗദിയിലൊന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക, സൗദിയിലുണ്ട്. അതേപോലെ തന്നെ ഖത്തറിലുണ്ട്, യു എയിലുണ്ട്, പിന്നെ അനുബന്ധ മേഖലകളിലും ഉണ്ട്. അവിടെ അവിടെയൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രദ്ധിക്കും. അതുമാത്രമല്ല ഇസ്രായേലിനെ അങ്ങേയറ്റം അപകടത്തിലാക്കുകയും ചെയ്യും. ഇവിടെയാണ് ട്രംപ് പരാജയപ്പെട്ട് പത്തി മടക്കി മാളത്തിൽ ഒളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്തുകൊണ്ട് ഇസ്രായേലിനെങ്ങാനും ഇങ്ങനെ ഒരു സ്ട്രൈക്ക് കൊടുക്കുമ്പം ഇങ്ങനെ പറഞ്ഞതുപോലൊക്കെ ചെയ്യുന്നതാണെങ്കിൽ നമ്മളെ പറ്റി അല്ലെങ്കിൽ നമുക്കുള്ള ഇന്നത്തെ പോലീസ് എന്ന് പറയുന്ന പദവി എല്ലാ അർത്ഥത്തിലും ഇല്ലാതാക്കാൻ വേണ്ടി ബാക്കിയുള്ള രാജ്യങ്ങൾ കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കും. എല്ലാത്തിനും ഇപ്പം നിലവിൽ നാറ്റോ സഖ്യം പോലും ഇപ്പം പ്രശ്നമാക്കി വരികയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഗ്രീൻലൻഡ് പിടിക്കുമെന്നുള്ള ആ ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പം ആ രാജ്യത്തിൻ്റെ ഏറ്റവും ഉന്നതാധികാരം സ്ഥാപിച്ചെടുക്കുന്ന മറ്റൊരു രാജ്യത്തിന് വേണ്ടി സപ്പോർട്ടഡായിട്ടുള്ള ആ ആ ഒരു ഭരണകൂടത്തിന് നാറ്റോ സഖ്യം പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ട് ട്രംപിന് എതിരായിക്കൊണ്ട്. അവിടെയാണ് ഈ ട്രംപ് വീണ്ടും വീണ്ടും ഇറാനെ പിടിക്കണം എന്ന് പറഞ്ഞാൽ എളാപ്പ മൂത്താപ്പ പരിപാടികളാണ് ഇപ്പോൾ നടക്കുന്നത്. israel ഒന്നും മുന്നിൽ കാര്യങ്ങൾ നയിക്കുന്നില്ല, എല്ലാം ട്രംപിലൂടെ കാര്യങ്ങൾ നയിക്കുന്നു എന്നുള്ളതാണ്. അതിന് israel കണ്ടെത്തിയ ഒരു പാഠവുമായിരിക്കും. നേരത്തെ iran israel യുദ്ധം വന്നപ്പോൾ നമുക്കറിയാം ആയുധങ്ങൾ എന്ന നല്ല രീതിക്ക് iran ഇസ്രായേലിലേക്ക് കിട്ടിയിരുന്നില്ല. കോൺഗ്രസിൻ്റെ അഥവാ അമേരിക്കൻ കോൺഗ്രസ് എന്ന് അനുവദിച്ച് കിട്ടാത്തതിൻ്റെയൊക്കെ പേരിൽ കുടുങ്ങിപ്പോയിരുന്നു. പക്ഷേ ആ ഒരു അനുഭവത്തിൽ പാഠം ഉൾക്കൊണ്ടിട്ടുണ്ടാവും. ഇപ്പം നെതന്യാഹു പ്രത്യക്ഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് പോരാട്ടം നടത്താതെ മിണ്ടാതിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെയ്യുന്നത് അമേരിക്കയുടെ ട്രംപാണ്. ഇതിൻ്റെ പിന്നണി പ്രവർത്തകനായിട്ട് നിൽക്കാനാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നെതന്യാഹുവിൻ്റെ ഇപ്പോഴത്തെ റോൾ അങ്ങനെയാണെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ആ മനുഷ്യനിൽ നിന്നൊന്നും iran ഡയറക്റ്റായിട്ട് എതിരാകുന്ന ഒന്നും പറയുന്നില്ല. ഇപ്പോൾ ആ പണികൾ കൂടി എടുക്കുന്നത് ഈ ട്രംപാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ ട്രംപിൻ്റെ മറുപടി അല്ലെങ്കിൽ ഭീഷണി സ്വരത്തിന് കൃത്യമായി മറ്റൊരു ഭീഷണി കൂടി കൊടുത്തു. നിങ്ങൾ ചെയ്തോ, പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഇവിടെയുള്ള ബേസ്മെൻറ്റുകൾ. അപ്പം ആ ബേസ്മെൻറ്റ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ എത്രയോ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള israel നഷ്ടപ്പെട്ടു പോകും. പിന്നെയോ അവരുടെ സൈനിക താവളങ്ങളായിട്ട് ഇപ്പോൾ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളും തകർന്ന് തരിപ്പണമാകും. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവരുടെ ഉടമ്പടികളൊക്കെ ഇങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എവിടെയെങ്ങാനും എയർ സ്ട്രൈക്ക് വരികയാണെങ്കിൽ പെടുന്നനെ ഒരു ആക്രമണം ഖത്തറിനോ മറ്റു രാജ്യങ്ങൾക്കോ കിട്ടിയേക്കാം. എന്തുകൊണ്ട്? ഖത്തറിനെ വേദനിപ്പിക്കുമ്പം വേദനിക്കുക അമേരിക്കക്കായിരിക്കും. അമേരിക്കയെ വേദനിപ്പിക്കുമ്പം കൃത്യമായി മറ്റുള്ള ആളുകൾക്ക് അത്ര കണ്ട് വേദനിപ്പിക്കാൻ വേദന ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം ഡയറക്റ്റ് കിട്ടി കൊടുത്തു എന്നുള്ളതല്ലേ വരുള്ളൂ. പക്ഷേ ഖത്തറും ഇവിടെ നഷ്ടപ്പെടുന്നു, അമേരിക്കയുടെ നിലപാടും മാറ്റി തിരുത്തേണ്ടിടത്തേക്ക് സമ്മർദ്ദത്തിലാവുകയും ചെയ്യും. പിന്നെ വരുന്നത് ഇസ്രായേലാണ്. israel എന്ന് പറയുന്ന മറ്റൊരു വലിയ ഇന്നത്തെ israel ഇസ്രായേലിനേക്കാൾ നാൽപ്പത് ശതമാനം ഇരട്ടിപ്പിച്ചിട്ടുള്ള ഒരു ഗ്രേറ്റർ israel എന്ന് പറയുന്ന ഒരു സാങ്കല്പിക സ്വപ്നം അവരൊരിക്കലും നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു പ്രതി പ്രതിസന്ധിയിലേക്ക് പോവുകയും ചെയ്യും. ലോകക്രമം പഠിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും, ഇനി രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്ക് വലിയ തരത്തിലുള്ളൊരു പ്രതിസന്ധി ലോകത്ത് വരുന്നുണ്ട്. അതിലേക്കുള്ള മെല്ലെ മെല്ലെ പോക്കുകളാണ് നമ്മളിവിടെ കാണുന്നത്. എന്താണെങ്കിലും iran ഒരിക്കലും iran പ്രമാണങ്ങളിലൊക്കെ കാണുന്നുണ്ട് iran തകരുമെന്നുള്ളത്. പക്ഷേ അതിനു മുമ്പ് മറ്റെല്ലാ രാജ്യങ്ങളും തകരുമെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കൽ നന്നായിരിക്കും. iran തകരുമെന്നുള്ളത് അതിൻ്റെ വസ്തുതാപരമായി നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ സംവിധാനി സംഭവിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ അനുബന്ധമായിട്ട് ചുറ്റുപാട് കിടക്കുന്ന ഏരിയകളും തകർന്നേക്കാം. അവിടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക, iran തകരുന്നതോടൊപ്പം രാജ്യം മൊത്താകെ അല്ലെങ്കിൽ ഒട്ടാകെ ആ മിഡിൽ ഈസ്റ്റ് മുഴുവനായിട്ട് തകരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. എന്താണെങ്കിലും iran ഇപ്പം നല്ല രീതിക്ക് പ്രൊട്ടസ്റ്റിനെ ഒതുക്കിയിട്ടുണ്ട്. അതേപോലെ ട്രംപിൻ്റെ എല്ലാ ഭീഷണിയും അതേ വിലയിൽ കൽപ്പിച്ചുകൊണ്ട് തന്നെ അതിനേക്കാൾ നല്ല സ്വരത്തിൽ തിരിച്ച് ഭീഷണിയും മുന്നറിയിപ്പൊക്കെ കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. ആകത്തുക പറയാനുള്ളത്, മിഡിൽ ഈസ്റ്റ് നിങ്ങളെ ആ തകർത്ത് കളയും, അഥവാ മിഡിൽ ഈസ്റ്റിലെ ആ കാര്യങ്ങൾ നിങ്ങളെ ബേസ്മെൻറ്റ് തകർക്കും, അതുപോലെ ഇസ്രായേലിനും ഇല്ലായ്മ ചെയ്യുമെന്ന് ആയത്തുള്ള ഖാംനഈ പറഞ്ഞ വിവരം നമ്മൾ വീഡിയോയിലൂടെ കൃത്യമായിട്ട് ട്രംപിൻ്റെ വെല്ലുവിളി കേട്ടു. അതിനുശേഷമുള്ള കാര്യം കൃത്യമായ കാര്യങ്ങൾ.
We will get
ട്രേഡിങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ മൊത്തത്തിൽ ഇവിടെ പ്രതിസന്ധി ഉണ്ടാകുന്നത് ലോകമൊട്ടാകെയായിരിക്കും.
ട്രേഡിംഗ്.
പ്രവാസി സുഹൃത്തുക്കളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഈ ട്രംപിനെ അനുകൂലിച്ച് പ്രതികൂലിച്ചുകൊണ്ട് പ്രക്ഷോഭങ്ങളൊക്കെ ഈ യു എസിൽ നടക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ കാണുന്നില്ല എന്നേ ഉള്ളൂ. എന്താണെങ്കിലും പ്രതിസന്ധി നന്നായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.